Kozhikode രോഗിയുമായി വരികയായിരുന്ന ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ നടു റോഡിൽ സ്കൂട്ടർ യാത്രക്കാരന്റെ അഭ്യാസം. ramanattukara Kozhikode റൂട്ടിലാണ് സംഭവം. ഇരുചക്ര യാത്രക്കാരനെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ, ആംബുലൻസ് പുറകിൽ പോകുന്നുണ്ട്, പക്ഷേ അതിന് വഴി കൊടുക്കാതെ ആ സ്കൂട്ടർ യാത്രക്കാരൻ കാണി ഒരു ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടുകൊണ്ട് കാണിക്കുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ആ, ഒരു ആംബുലൻസുമൊക്കെയായി പോകുമ്പോൾ ആ, ഇത്തരത്തിൽ കാണിക്കുന്ന ക്രൂരതകൾ അത് ഏറ്റവും മോശം പ്രവൃത്തിയാണ്. കാരണം ഒരു മനുഷ്യൻ ജീവൻ രക്ഷിക്കാനാണല്ലോ ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് സൈഡ് കൊടുക്കാതിരിക്കുക എന്ന് കാണിക്കുന്ന എന്ന് പറയുന്നത് ഏറ്റവും മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തിയാണ്. സമീപകാലത്ത് ആംബുലൻസുകളുടെ വഴി തടയുന്ന ഇത്തരം നടപടികൾ ഏറി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മേഘ മാധവൻ Kozhikode എന്ന വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. മേഘ, ആംബുലൻസിന് വഴി കൊടുക്കുന്നില്ല, സ്കൂട്ടർ യാത്രക്കാരന്റെ അഭ്യാസമാണ് നമുക്ക് റോഡിൽ കാണാൻ കഴിയുന്നത്. അഭ്യാസത്തിന് മോട്ടോർ വാഹന വകുപ്പ് എന്ത് പണിയാണ് തിരിച്ചു കൊടുത്തിരിക്കുന്നത്?
ആ, മനു, Kozhikode ramanattukara റൂട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രാമനാട്ടുകരയിൽ നിന്ന് രോഗിയുമായി വരുന്ന ആംബുലൻസിന് മുൻപെയാണ് ഈ സ്കൂട്ടർ യാത്രക്കാരന്റെ അഭ്യാസം. ഏറെ ദൂരം, അതായത് Kozhikode ramanattukara എന്നത് ജില്ലാ അതിർത്തിയാണ്. ഈ അതിർത്തിയിൽ നിന്ന് Kozhikode നഗരത്തിൽ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ഈ ആംബുലൻസ് വന്നിരുന്നത്. ആ സ്വകാര്യ ആശുപത്രിക്ക് അടുത്തുവരെ ഈ യാത്രക്കാരൻ വഴി നൽകാതെ നിന്നു എന്നതാണ് ഈ ആംബുലൻസിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയും പരാതിപ്പെടുന്നത്. ഈ ഇരുചക്ര വാഹനക്കാരനെ നിലവിൽ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇയാൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്.
ശരി, ആംബുലൻസിന് മുൻപിൽ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ബൈക്ക് യാത്രികന്റെ അഭ്യാസം, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ഏതായാലും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, വിവരങ്ങളാണ് മേഘ Kozhikode നമുക്ക് നൽകിയത്.